വാർത്തകൾ വിശദമായി നോക്കാം. ഛത്തീസ്ഗഡിൽ മാവോയിസ്റ്റ് വിരുദ്ധ പോരാട്ടം ശക്തമാക്കി സുരക്ഷാ സേന. നാരായൺപൂർ മേഖലയിൽ എഴുപത്തിരണ്ട് മണിക്കൂർ നീണ്ടുനിന്ന ഏറ്റുമുട്ടലിൽ ഇരുപത്തിയാറ് കമ്മ്യൂണിസ്റ്റ് ഭീകരരെ വധിച്ചു. കൊല്ലപ്പെട്ടവരിൽ തലയ്ക്ക് ഒരു കോടി രൂപ വിലയിട്ട ഭീകരനും ഉൾപ്പെടുന്നു.
മാവോയിസ്റ്റ് ഭീകരർ ഒളിച്ചിരിക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഛത്തീസ്ഗഡിൽ നാരായൺപൂരിൽ അബുജമദ് വനമേഖലയിൽ സുരക്ഷാ സേന പ്രത്യേക ഓപ്പറേഷൻ നടത്തിയത്. എഴുപത്തിരണ്ട് മണിക്കൂറിലധികം നീണ്ടുനിന്ന ഏറ്റുമുട്ടലിൽ ഇരുപത്തിയാറ് കമ്മ്യൂണിസ്റ്റ് ഭീകരരെ വധിച്ചു. എ കെ ഫോർട്ടി സെവൻ തോക്കുൾപ്പെടെയുള്ള ആയുധങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ടെന്നും പ്രദേശത്ത് പരിശോധന തുടരുകയാണെന്നും ഉന്നത ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഏറ്റുമുട്ടലിൽ സർക്കാർ തലയ്ക്ക് ഒരു കോടി രൂപ വിലയിട്ട ഭീകരനും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് india മാവോയിസ്റ്റിന്റെ ജനറൽ സെക്രട്ടറിയുമായ നമ്പാല കേശവറാവു എന്ന ബസവരാജു കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നും നാരായൺപൂർ, ബസ്തർ, സുക്മ, ദന്തേവാഡ മേഖലകളിൽ പരിശോധന തുടരുന്നുണ്ടെന്നും ഛത്തീസ്ഗഡ് ഉപമുഖ്യമന്ത്രി വിജയ് ശർമ്മ അറിയിച്ചു.
कि जवानों ने बहुत बड़ा करिश्मा कर दिखाया है और छब्बीस नक्सलियों से छब्बीस से अधिक नक्सली मार गिराए गए।
मुठभेड़ की अगर बात करें तो चल ही रहा है कि क्या स्थिति है?
अब अंतिम सर्चिंग ऑपरेशन ही चल रहा है, सर्च ही चल रहा है, मतलब मुठभेड़ के बाद बॉडीज रिकवर की जा रही है।
ഛത്തീസ്ഗഡ് തെലങ്കാന അതിർത്തിയിൽ ബ്ലാക്ക് ഫോറസ്റ്റ് എന്ന പേരിൽ സുരക്ഷാ സേന ഒരു മാസം നീണ്ടുനിന്ന മാവോയിസ്റ്റ് വിരുദ്ധ ഓപ്പറേഷൻ നടത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ചോടെ ചുവപ്പൻ ഭീകരത രാജ്യത്തുനിന്ന് പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നും ആയുധം വെച്ച് കീഴടങ്ങാത്ത ഭീകരർ കടുത്ത നടപടി നേരിടേണ്ടി വരുമെന്നും ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ജനം, ഡൽഹി.
ഛത്തീസ്ഗഡ് നാരായൺപൂർ മേഖലയിൽ എഴുപത്തിരണ്ട് മണിക്കൂർ നീണ്ടുനിന്ന ഏറ്റുമുട്ടലിൽ ഇരുപത്തിയാറ് കമ്മ്യൂണിസ്റ്റ് ഭീകരരെ വധിച്ച സുരക്ഷാ സേനയെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അഭിനന്ദിച്ചു.